Jupiter അല്ലെങ്കിൽ വ്യാഴം സോളാർ സിസ്റ്റത്തിലെ ഏറ്റവും വലിയ ഗ്രഹമാണ്. സൂര്യനിൽ നിന്ന് അഞ്ചാമത്തെ ഗ്രഹം. സൗരയൂഥത്തിലെ മറ്റ് എല്ലാ ഗ്രഹങ്ങളുടെയും മൊത്തം മാസിന്റെ ഏകദേശം രണ്ട് പോയിൻറ്റ് അഞ്ച് മടങ്ങാണ് ഭാരം. സവിശേഷതകൾ: ഇതൊരു വാതക ഭീമനാണ്, അല്ലെങ്കിൽ ഗ്യാസ് ജയന്റ് എന്ന് പറയും. വലിയ ചുവന്ന പൊട്ട് അല്ലെങ്കിൽ ഗ്രേറ്റ് റെഡ് സ്പോട്ട് എന്നറിയപ്പെടുന്ന ഒരു വലിയ സ്ട്രോം ഇതിനുണ്ട്. ഭൂമിയുടെ രാത്രി ആകാശത്തിൽ ചന്ദ്രനും ശുക്രനും ശേഷം ഏറ്റവും തിളക്കമുള്ള മൂന്നാമത്തെ പ്രകൃതിദത്ത വസ്തുവാണിത്. പതിനൊന്ന് പോയിൻറ്റ് എട്ട് ആറ് വർഷം എടുത്ത് ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കുന്നു. വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.